ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മേഖലാ സമ്മേളനങ്ങളുടെ ഭാഗമായി മൂന്നാമത് തെക്ക് പടിഞ്ഞാറൻ മേഖലാ സമ്മേളനത്തിന് സ്വാഗത സംഘമായി. ചേർത്തല താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ 18 കരയോഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മൂന്നാമത് മേഖലാ സമ്മേളനം നടത്തുന്നത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ബി ഗോപാലകൃഷ്ണൻ നായർ വിശദീകരിച്ചു. 617 മാരാരിക്കുളം മുതൽ 1608 കടക്കരപ്പള്ളി വരെയുള്ള തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ 18 കരയോഗത്തിലെ പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്.
വിവിധ കരയോഗങ്ങളിലും പങ്കെടുത്തിട്ടുള്ള അതിന്റെ ഭാരവാഹികളുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് മേഖലാ സമ്മേളനങ്ങളിൽ ഒന്ന് എഴുപുന്നയിൽ വെച്ച് നടന്ന മേഖലാ സമ്മേളനം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരാഴ്ച കൊണ്ടാണ് ആ മേഖലാ സമ്മേളനം അവിടെ നടത്തിയത്. എനിക്ക് തോന്നുന്നു, ഒരാഴ്ചയായാലും ഒരു മാസമായാലും അതിന്റെ പ്രവർത്തനങ്ങളിൽ 12 ദിവസം ആണ് അതിന് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ, ഒരു മാസം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വെറുതെ കളയുകയും ചെയ്യും. അപ്പൊ 12 ദിവസം കൊണ്ടാണ് എഴുപുന്ന മേഖലയിലെ കരയോഗത്തിന്റെ മേഖലയിലെ മേഖലാ സമ്മേളനം നടന്നത്. വളരെ ഗംഭീരമായ രീതിയിൽ നടന്നു. അതിലേറ്റവും സന്തോഷകരമായ ഒരു ഓർമ്മ എന്റെ മനസ്സിലുള്ളത്, അതിന്റെ തലേ ദിവസം അവിടെ ചെല്ലുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലെ കല്യാണമൊക്കെ നടക്കുമ്പോൾ, ഇപ്പോഴത്തെ കൺവെൻഷൻ സെന്ററിൽ വെച്ചുള്ള കല്യാണമല്ല ഞാൻ എന്റെ മനസ്സിലുള്ളത്. വീടുകളിലൊക്കെ വെച്ച് മുൻകാലങ്ങളിൽ കല്യാണം നടക്കും. ഒരു 100-400 ആള് കാണും. അമ്മമാര്, സഹോദരിമാര്, ചിറ്റമ്മമാര് എല്ലാവരും കൂടിയുള്ള ഇടിയും പൊടിയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു അന്തരീക്ഷം. ആ ഒരു അന്തരീക്ഷമാണ് തലേ ദിവസം ഞങ്ങൾ രാത്രിയിലെ എഴുപുന്നെ ചെന്നപ്പോൾ കണ്ടത്. വനിതകൾ ഉൾപ്പെടെ അവിടെ ആ പാചകം ചെയ്യുന്ന സ്ഥലത്ത്, അരിയുന്ന സ്ഥലത്ത്, സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു പരിപാടി പോലെയാണ് അവിടെ ഓരോരുത്തരും പങ്കെടുക്കുന്നതായി കണ്ടത്.